ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 6 14-ാം അധ്യായം. വൃത്രന്റെ പൂർവകഥ. പരീക്ഷിത്തു പറഞ്ഞു: രജസ്തമോമയൻ പാപി വൃത്രനെങ്ങനെയാം മുനി ഭഗവാൻ നാരായണനിൽ ഭക്തിയുണ്ടായതിത്രമേൽ. ദേവന്മാർ ശുദ്ധസത്വന്മാർ മുനിമാരമലാശയർ നേടുന്നില്ലവരും വിഷ്ണുപാദപ്രേമം പലപ്പോഴും. പാരിൽ പൊടികളുണ്ടത്രയുണ്ടല്ലോ ജീവജാലവും, അതിൽ ചില മനുഷ്യന്മാർ മാത്രം കാക്ഷിപ്പു നന്മയെ. അവരിൽ തന്നെയും ഋഷേ വിരളം മോക്ഷകാംക്ഷികൾ നേടുന്നു മോക്ഷമൊടുവിൽ ആയിരത്തിലൊരാളതിൽ. അതിൽ തന്നെ സിദ്ധമുക്തകോടിക്ക് ഇടയിൽ മാമുനെ സുദുർലഭൻ ശാന്തചിത്തൻ നാരായണപരായണൻ. പാപിയാം വൃത്രനാവട്ടെ സർവലോകഭയങ്കരൻ വൻ പോർക്കളത്തിലും പക്ഷേ കൃഷ്ണഭക്തൻ. അതെങ്ങനെ? വല്ലാത്ത ശങ്ക മേ തീർത്തു തരൂ ജ്ഞാനപ്രഭോ ഭവാൻ. പൗരുഷത്താൽ സഹസ്രാക്ഷപ്രീതിയും നേടിയ മഹാൻ. സൂതൻ പറഞ്ഞു: ശ്രദ്ധയുള്ള പരീക്ഷിത്തിൻ ചോദ്യത്താൽ ഹൃഷ്ടനാകയാൽ അഭിനന്ദിച്ചുകൊണ്ടോതി ഭഗവാൻ ബാദരായണൻ. ശ്രീശുകൻ പറഞ്ഞു: രാജാവേ കേൾക്ക സശ്രദ്ധം ഐതിഹാസികമീ കഥ. നാരദൻ ദേവലൻ വ്യാസൻ പറഞ്ഞവയതേപടി. സാർവഭൗമൻ ചിത്രകേതു ശൂരസേനം ഭരിക്കവേ പുകഴ്ന്നിതാ നാടു കാമധേനുവെന്നു മഹീപതേ. അവനു ഭാര്യമാരുണ്ടായി ആയിരം പതിനായിരം ബലിഷ്ഠരേതസ്സിനെന്നാൽ ഉണ്ടായില്ലൊരു സന്തതി. ഐശ്വര്യം രൂപം ഔദാര്യം കുലം ശ്രീവിദ്യ യൗവനം ഗുണസമ്പന്നനാ വന്ധ്യാവതി ചിന്താവിലീനനായി. വാമാക്ഷിമാർ ഭാര്യമാരും പാരും സമ്പൽ സമൃദ്ധിയും മതിയാവാതായി സന്തോഷിപ്പിക്കാൻ സാർവഭൗമനെ ലോകസഞ്ചാരിയാം അങ്കിരസ് എന്ന ഭഗവാനുഷി എത്തിച്ചേർന്നാനന്ന് ഒരിക്കൽ പെട്ടെന്നാ രാജധാനിയിൽ. എതിരേറ്റാൻ വേണ്ട പോലെ സൽക്കരിച്ചാൻ മഹർഷിയെ സുഹാസീനന്റെ പക്കത്തു ചെന്നു നിന്നാനനന്തരം സപ്രശ്രയം വീണു നമിച്ചെഴുന്നേറ്റ ധരേശനെ സാനുഗ്രഹം കടാക്ഷിച്ചു ചൊന്നാൻ മാമുനി ഭൂപതേ. അങ്കിരസ് പറഞ്ഞു: നിനക്കും നിന്റെ പൗരർക്കും രാജാവേ സുഖമല്ലയോ? സപ്തപ്രകൃതിഗുപ്തൻ താൻ ഭൂപനും ജീവനെന്ന പോൽ ഒക്കെയും പ്രജകൾക്കർപ്പിച്ചുൽഗമിക്കുന്നു ഭൂപതി. എല്ലാം രാജാവിനർപ്പിച്ചിട്ടതേ മട്ടിൽ ജനങ്ങളും ഭാര്യാമക്കളമാത്യന്മാർ ഭൃത്യർ സാമന്തരിങ്ങനെ പൗരാവലി തവാജ്ഞയ്ക്കു വഴങ്ങിത്തന്നെ നിൽപ്പിതോ. നിയന്ത്രിത മനസ്കന്നു വഴങ്ങും അവരെ വരും അവനു കപ്പം കൊടുക്കും ഹുങ്കന്യേ ലോകപാലരും. മനസ്സിനെന്താണ് സുഖം? നീതാനോ മറ്റൊരുത്തനോ ഹേതുവായി സാധ്യമല്ലാതെ വന്നുവോ വല്ല മോഹവും? മുനി ഇങ്ങനെ ചോദിക്ക പറഞ്ഞു നമ്രശീർഷനായ സർവജ്ഞനാം ചിത്രകേതു വിനീതൻ പുത്രകാമനായി. ചിത്രകേതു പറഞ്ഞു: പാപവാസനയില്ലാത്ത യോഗിക്ക് അജ്ഞേയമെന്തുവാൻ കാണുന്നു പ്രാണിതന്നുള്ളം തപോജ്ഞാന സമാധിമാൻ. എങ്കിലും ചോദ്യത്തിലൂടെ ഭവാൻ നൽകുമനുജ്ഞയാൽ പറയുന്നേൻ ജ്ഞാനനിധേ ഭവാനോട് എൻ മനോഗതം. ദിക്പാലകാമ്യമാം സാമ്രാജ്യശ്രീ പോലും മടുത്തു മേ മക്കളില്ലായ്കയാൽ ക്ഷുൽതൃഷാർത്തന് അന്യങ്ങൾ മാതിരി. പൂർവരോടൊത്തിനി ബ്രഹ്മൻ വീഴേണ്ടു നരകത്തിൽ ഞാൻ അപ്രജന്നു കടക്കൊല്ലാത്തത് അങ്ങെന്നെ കടത്തണേ. ശ്രീശുകൻ പറഞ്ഞു. അപേക്ഷ കേട്ട ഭഗവാൻ ബ്രഹ്മപുത്രൻ കൃപാനിധി പുരോടാശം സ്വയം വച്ചു പൂജിച്ചു സൂര്യദേവനെ. രാജപത്നികളിൽ ശ്രേഷ്ഠ മൂത്ത പത്നി കൃതദ്യുതി അവൾക്കേകി ദ്വിജൻ പിന്നെ യജ്ഞോച്ഛിഷ്ടം നൃപോത്തമ. രാജാവേ താങ്കൾക്കു ഹർഷശോകങ്ങളരുളും മകൻ ജനിക്കുമെന്നോതി അങ്കിരസുടൻ വിട്ടിതാ സ്ഥലം. കൃതദ്യുതി നടാടെ ഗർഭിണിയായി ചിത്രകേതുവാൽ പായസത്താൽ കൃത്തികാവന്യയിൽ നിന്നെന്ന മാതിരി ശൂരസേന പ്രഭാവത്താൽ ഭൂപ ഗർഭം ദിനേ ദിനേ വളർന്നു ശുക്ലപക്ഷത്തിൽ അമ്പിളിക്കീറുമാതിരി. യഥാകാലം കേട്ടറിഞ്ഞ് ആഹ്ലാദിച്ചു ശൂരസേനികൾ. കൊട്ടാരത്തിൽ ജാതനായിട്ടുണ്ടത്രേ കൊച്ചുതമ്പുരാൻ. കുളിച്ചു ശുചിയായി ഭൂപൻ ഹൃഷ്ടൻ സ്വയം അലങ്കൃതൻ ജാതകർമ്മം കഴിപ്പിച്ചു വിപ്രരാശീർവദിക്കവേ. അവർക്കവൻ ചെയ്തു ദാനം സ്വർണം വെള്ളി വിഭൂഷണം ഗ്രാമം ഹയം ഗജം പിന്നെ 6 കോടി പശുക്കളെ. മകൻ ആയുസ്സും ധനവും പേരും വർദ്ധിക്കുവാൻ നൃപൻ ആശിച്ചതേകി പൗരർക്കും പർജന്യൻ പാരിനെന്ന പോൽ. കഷ്ണിച്ചുണ്ടായ പണത്തിൽ ദരിദ്രൻ എന്ന പോൽ ക്രമാൽ സ്നേഹം വർദ്ധിച്ചു ഭൂപാലൻ ഉഷ്ണിച്ചുണ്ടായ പുത്രനിൽ. കൃതദ്യുതിക്കും മോഹത്താൽ സ്നേഹം വർദ്ധിച്ചു പുത്രനിൽ. സപത്നികൾക്കു സന്താനഭാഗ്യമില്ലാത്ത ദുഃഖവും സദാ മകനെ ലാളിക്കും ഭാര്യയോടെന്ന മാതിരി ചിത്രകേതുവിനില്ലാതായ അന്യപത്നികളിൽ പ്രിയം വിഗണിക്കുന്നു ഭൂപാലൻ മക്കളില്ലാത്ത തങ്ങളെ എന്നാൽ ആത്മനിന്ദയാൽ കേണു സപത്നികൾ അസൂയയാൽ. മക്കളുള്ള സപത്നിക്കു ഭൃത്യയായി തീർന്നു കാന്തനാൽ വെറുക്കപ്പെട്ട വന്ധ്യയ്ക്കു നരകം പാപജീവിതം. സ്വാമി ശുശ്രൂഷയാൽ ഏറ്റം മാനിക്കപ്പെട്ടിടുന്നവൾ കേഴുന്നതെന്തിനാണെന്നാൽ ദാസിതൻ ദാസി ശോച്യതാൻ. സപത്നി പുത്രസമ്പത്താൽ ഇപ്രകാരം ദഹിക്കവേ പ്രിയം പോരാത്ത നൃപനോടവർക്കുണ്ടായ വിരോധവും വിദ്വേഷത്താൽ ബുദ്ധികേടാൽ രാജാവിനെ വെറുക്കയാൽ വിഷം നൽകി കൈക്കിടാവിന് അനാദൃത സപത്നിമാർ. സപത്നിമാർ ചെയ്ത പാപമറിഞ്ഞില്ല കൃതദ്യുതി ഉറക്കമാണുണ്ണിയെന്നോർത്ത് ഏർപ്പെട്ടാൾ അന്യവൃത്തിയിൽ. ഏറെ നേരമുറങ്ങിയിട്ടുമുണരാത്ത കിടാവിനെ പോയി കൊണ്ടുവരാൻ അമ്മ നിയോഗിച്ചു ധാത്രിയെ. ചെന്നപ്പോൾ കണ്ണുന്തി അനങ്ങാതെ ശ്വാസം നിലച്ചവൻ കിടപ്പതായി കണ്ടു ധാത്രി വാവിട്ട് അയ്യോ പറഞ്ഞുപോയി. കരങ്ങളാൽ നെഞ്ചിലടിച്ച ധാത്രി തൻ കരച്ചിൽ ഉച്ചം ചെവി പാർത്ത രാജ്ഞിയോ ഇരച്ചു കുഞ്ഞിനരികത്തു ചെന്നു കണ്ടറിഞ്ഞു പുത്രൻ മൃതനായി പൊടുന്നനെ.
വളർന്ന ശോകാൽഗതബോധ വീണുപോയി നിലത്ത്. അഴിഞ്ഞൂർന്നതുകൂല വേണികൾ കരച്ചിൽ കേട്ടെത്തി അകത്തളത്തിലെ പെണ്ണുങ്ങളാണുങ്ങളും ഒന്നിനൊന്നുടൻ. രാജ്ഞിക്കു തുല്യം വ്യസനം നടിച്ചിതാ ചതിക്ക് പങ്കാളികളായ കൂട്ടരും. അജ്ഞേയഹേത്വാമൃതനുണ്ണി എന്നു കേട്ടിരുണ്ട നേത്രത്തോടെ വീണുപോയി പതി. സ്നേഹാതിരേകാൽ അതിദുഃഖിതൻ പിതാവ് അമാത്യ വിപ്രാതിയുതൻ വിമൂർച്ഛിതൻ. അഴിഞ്ഞു ചിന്നി മുടി വസ്ത്രവും കുമാരകന്റെ കാൽക്കൽ ചുടുവീർപ്പ് വിട്ടവൻ കിടക്കെ. ബാഷ്പാവില നേത്രൻ ഒന്നും ഉച്ചരിക്കുവാൻ നാവിൽ വരാതെയായിപ്പദം. മകൻ മരിച്ചു കുലതന്തു ദുഃഖിതൻ മൂർച്ഛിച്ചു തൻ കാന്തനുമെന്നു കാൺകയാൽ പൊട്ടിക്കരഞ്ഞു സതി രാജ്ഞി. മന്ത്രിമാരന്തഃപുര സ്ത്രീകളും അർത്തിഖിന്നരായി. സ്തനങ്ങളിൽ കുങ്കുമഗന്ധം അശ്രുവാൽ കലങ്ങി നീലാഞ്ജനമിശ്രമാകവേ പൂമാലയും വേണിയുമൂർന്നു തേങ്ങിനാൾ ഞാറക്കിളിക്കൊത്തു നതാംഗി സുസ്വരം. അഹോ വിധേ, നീ അതിമൂർഖനാണു, നിൻ പ്രവൃത്തി സൃഷ്ടിക്കു വിരുദ്ധമാകയാൽ വൃദ്ധൻ മരിക്കാതെ മരിച്ചു പൈതൽ നിൻ വ്യവസ്ഥയെത്താൻ തകരാറിലാക്കി നീ. ജനിച്ച നാൾ നോക്കി മരിക്കയല്ല പൂർവജന്മകർമാർജിത ധർമ്മിയെങ്കിലോ സ്വസർഗ സംപോഷക ചോദനങ്ങളെ തകർക്കയേ ചെയ്യൂ ഭവാൻ സ്വചേഷ്ടയാൽ. കുഞ്ഞേ, ദയാരഹിതനാം യമനത്തു ദൂരെ പോകായ്ക, പുത്രൻ ഇരുളെങ്ങനെ താണ്ടിടേണ്ടു? ദുഃഖാർത്ത ഞാനഗതി എന്നെ വെടിഞ്ഞിടല്ലേ നിന്നച്ഛനും ഗതവിമർദ്ദിതനല്ലി നോക്കൂ. കുഞ്ഞെ, ഞെരുക്കനെണീറ്റു കളിക്കളത്തിൽ ചെല്ലൂ, വിളിപ്പു തവ തുല്യ വയസ്കർ ദൂരെ. ഉണ്ടോ വിശപ്പ് അധിക നേരം ഉറങ്ങിയിട്ടെൻ അംഗത്തിലേറി മുലയുണ്ട് അഴൽ നീക്കിയാലും. കാൺമാൻ കൊതിപ്പൂ മകനെ ഹതഭാഗ്യ ഞാൻ നിൻ മുഗ്ധസ്മിതം മുദിത വീക്ഷണമാം മുഖാബ്ജം കേൾപ്പീല നിൻ മധുരമാം മൊഴി പോലുമെന്നാൽ എത്തിച്ചുവോ കഠിനൻ അന്യപുരത്തിൽ നിന്നെ. ശ്രീശുകൻ പറഞ്ഞു. മരിച്ച മകനെ പറ്റി കരയും പാവമമ്മയെ കണ്ടുറക്കത്തന്നെ നിലവിളിച്ചു ചിത്രകേതുവും. ഉച്ചത്തിലെ ദമ്പതിമാർ കരയുന്നതു കാൺകയാൽ ആശ്രിത സ്ത്രീ പുരുഷരും കേണു മൂർച്ഛിച്ച മാതിരി. ആ നാടേവം പ്രജ്ഞയറ്റു നാഥനില്ലാതെ കേഴവേ അങ്കിരസങ്ങെത്തി നാരദനോടൊപ്പം മുനീശ്വരൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.